കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിലും അത് ഈ വിശുദ്ധ പകൽക്കാലം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ.
ആമേൻ.
ചാനലിലായിരിക്കുന്ന എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, അമേൻ സ്തോത്രം. ഇനിയും അമേൻ ഈ സഭായോഗം കഴിഞ്ഞ് വീണ്ടും അമേൻ ചാനൽ കൂടി അമേൻ മെസ്സേജ് കേൾക്കുന്ന മാതാപിതാക്കളും സഹോദരങ്ങളും, അതെ തുടർന്ന് കേൾക്കുവാനിരിക്കുന്ന അമേൻ ലോകത്തിലെ അമേൻ അഞ്ച് വൻകരകളിലുമുള്ള അമേൻ സകല അമേൻ ജനത്തോടും സകല മാതാപിതാക്കളോടും സഹോദരരോടും കുഞ്ഞുങ്ങളോടും ഞങ്ങളുടേതായ അമേൻ സ്തോത്ര താഴ്മയോടുള്ള വിനയവും സ്നേഹവും എല്ലാം അർപ്പിക്കുന്നു.
യെസ്. സ്നേഹം.
അപ്പോൾ തന്നെ സർവശക്തനായ കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും എല്ലാം അർപ്പിക്കുന്നു.
ആമേൻ ജീസസ്.
അപ്പോൾ തന്നെ ഞങ്ങളുടെ ഈ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അമേൻ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞതുപോലെ താഴെ അമേൻ സ്തോത്ര ഫ്ലോറിലായിരിക്കുന്ന പ്രിയ മാതാവും ഇന്ന് ഞങ്ങളുടെ കൂടെ ആയിരിപ്പാൻ സ്വർഗം സഹായിച്ചു. ആ മാതാവിനെയും ദൈവം ബലപ്പെടുത്തട്ടെ.
ആമേൻ ജീസസ്.
ആ ഹൃദയത്തിനകത്ത് വേണ്ട ആശ്വാസവും സമാധാനവും സ്വസ്ഥതയും ദൈവത്താൽ ഒരു ബ്ലസ്സിംഗ് ആയി അമേൻ സ്തോത്രം തീരുവാൻ കർത്താവ് സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. അതേ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് നമ്മൾ, അതേ നമ്മുടെ ചുറ്റുമുള്ളത്, അതേ നമ്മളോടൊപ്പമായിരിക്കുന്ന അമേൻ സ്തോത്രം അതേ ചാനലിലായിരിക്കുന്ന എൻ്റെ മാതാപിതാക്കൾ, ഹല്ലേലൂയ, നമ്മളെല്ലാം ഒരു ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. അമേൻ ഹല്ലേലൂയ. അമേൻ കർത്താവാകുന്ന അമേൻ ആ ദൈവത്തെ ദൈവം തലയും അതേ സ്തോത്രം സഭയെന്ന് പറയുന്നത് ശരീരമാണെങ്കിൽ അമേൻ ക്രിസ്തുവാകുന്ന അമേൻ ആ അതേ ആ തലയോട് നമ്മളെ ചേർത്ത് ആ ക്രിസ്തു എന്ന മൂലക്കല്ലോട് നമ്മളെ ചേർത്ത് പണിഞ്ഞിരിക്കുകയാൽ അമേ സ്തോത്രം ആ കല്ലിന് അമേ സ്തോത്രം ഒരു ഊനമില്ലാത്ത അമേൻ ആ യാഗം കർത്താവിന് അർപ്പിപ്പാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ കൃപയാൽ നമ്മളെ സഹായിച്ചു എങ്കിൽ നമ്മൾ ഒരുമിച്ച് ഒരു മനസ്സോടെയാണ് ദൈവത്തെ സ്തുതിക്കുന്നതും ദൈവ ശുശ്രൂഷ ചെയ്യുന്നതും.
ആമേൻ ജീസസ്.
അതെ, നിങ്ങളോടൊരു വാക്ക് പറയുമ്പോൾ അമേൻ ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലും ഞങ്ങളോട് ആണ് ചൂണ്ടുന്നതെങ്കിൽ അമേ സ്തോത്രം നമുക്കെല്ലാം ദൈവനാമ മഹത്വത്തിനായി ഇന്ന് പകൽക്കാലം തീരുവാൻ സ്വർഗം സഹായിക്കട്ടെ. അമേൻ സ്തോത്രം. എബ്രിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അമേൻ സ്തോത്രം അതിൻ്റെ അമേൻ പതിനെട്ടാമത്തെ വാക്യം ഒന്ന് വായിക്കാം. താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവൻ ആകുന്നു. ഹല്ലേലൂയ. ഒന്നുകൂടെ വായിക്കാം. താൻ തന്നെ പരീക്ഷി പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കുകയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവൻ ആകുന്നു. ഹല്ലേലൂയ. അതെ, നമ്മെ പരാജയപ്പെടുത്തുവാൻ വൻ ശക്തി അതെ നമ്മുടെ അടുക്കലുണ്ട്. എന്നാൽ അതിനെ ആമേൻ സ്തോത്രം തകർക്കുവാൻ തക്കവണ്ണം അത്യന്ത ശക്തി ആമേൻ നമ്മൾ ആ വൻ ശക്തിയെ ജയിച്ച ഒരു അത്യന്ത ശക്തി നമ്മുടെ അകത്ത് ഉള്ളിടത്തോളം കാലം ആമേൻ ആ വൻ ശക്തിക്ക് നമ്മളെ തൊടുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. അതേ സ്തോത്രം. ആ ശക്തി എന്ന് പറയുന്നത് ആമേൻ പുനരുത്ഥാനത്തിന്റെ ആമേൻ ശക്തിയാണ്. ആ പുനരുത്ഥാനത്തിന്റെ ശക്തി ഹല്ലേലൂയ കഷ്ടതയിൽ അതേ സ്തോത്രം മനുഷ്യത്വത്തില് നമ്മുടെ കർത്താവ് കഷ്ടം അനുഭവിച്ചവനാണ്. ഹല്ലേലൂയ. കഷ്ടം അനുഭവിച്ചു എങ്കിലും ആ കഷ്ടത്തിൽ ആമേൻ ജയിപ്പാൻ തക്കവണ്ണം ആ പുനരുത്ഥാനത്തിന്റെ അത്യന്ത ശക്തി ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിങ്കലേക്ക് ഇറങ്ങി വന്നു എങ്കിൽ ആ അത്യന്ത ശക്തി നമ്മുടെ പരീക്ഷയിലും ആമേൻ ജയിപ്പാൻ നമുക്ക് ശക്തി തരുവാൻ അവൻ സർവശക്തനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അതേ പരീക്ഷയെ തടുക്കുവാൻ, നമ്മുടെ നമ്മുടെ സകല പരീക്ഷയിലും നമ്മെ തടുക്കുവാൻ നമ്മുടെ കർത്താവിന് ശക്തിയുണ്ട്. എന്തുകൊണ്ടാണ്? കർത്താവ് പരീക്ഷയിൽ ജയിച്ചവനാണ്. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് ജയാളിയായ നമ്മുടെ ക്രിസ്തു നിമിത്തം ആമേൻ സ്തോത്രം നമ്മളും ജയാളിയാണ്. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. നാലാം അധ്യായം അതിൻ്റെ എബ്രായർക്ക് എഴുതിയ ആ രണ്ടാം അധ്യായത്തിൻ്റെ അതെ ഹല്ലേലൂയ ആ രണ്ടിൻ്റെ അല്ല സോറി നാലിൻ്റെ ആമേൻ പതിനഞ്ചില് ഇങ്ങനെ വായിക്കുന്നു, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതയിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. ആമേൻ കാണിപ്പാൻ അതെ കഴിയാത്തവനല്ല, പാപം ഒഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമ്മുടെ പരാജയത്തില്, നമ്മുടെ കഷ്ടങ്ങളില്, നമുക്ക് സഹിക്കുവാൻ കഴിയാത്ത പരീക്ഷയിൽ നമ്മൾ അകപ്പെടുമ്പോൾ ആമേൻ സ്തോത്രം പാപമൊഴികെ സകലത്തിലും കഷ്ടത അനുഭവിച്ച നമ്മുടെ കർത്താവിന് നമ്മുടെ സഹതാപത്തിൽ കൂട്ടുനിൽക്കുവാൻ കഴിയും. നമ്മുടെ ആമേ നമ്മളെ ആമേ ആ കർത്താവിന് നമ്മളോട് സഹതാപമുണ്ട്. നമ്മുടെ പരീക്ഷയില് ആമേ നമുക്ക് ജയിക്കുവാനുള്ള ദൈവകൃപ തന്ന് നമ്മളെ വഴി നടത്തുമെന്നുള്ളത് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ശക്തമായി നമ്മളോട് ഇടപെടുമ്പോൾ ആമേൻ പ്രിയ ദൈവ പൈതലേ, നീ പരീക്ഷിക്കപ്പെടുന്ന ഏത് മേഖലകളാണോ, നീ കഷ്ടം സഹിക്കുന്ന ഏതൊക്കെ മേഖലകളിൽ കൂടിയാണോ നീ കടന്നു പോകുന്നത്, അവിടൊക്കെ ആ കഷ്ടം സഹിച്ച ദൈവം ആമേൻ സ്തോത്രം ഇന്ന് നിന്നെ ആമേൻ കാക്കുവാൻ പ്രാപ്തനാണ്. നിന്റെ കഷ്ടതയിൽ നിന്നെ വിടുവിപ്പാൻ പ്രാപ്തനായ ഒരു ദൈവം ഇന്ന് വന്നിട്ടുണ്ട്. ആ കർത്താവിന് സകലവും ആമേൻ സ്തോത്രം നിനക്ക് ജയിക്കുവാനുള്ള ശക്തി ദൈവം തരുവാൻ ആമേൻ അവൻ ശക്തൻ, സർവശക്തനാണ്. ഹല്ലേലൂയ. അതുപോലെ തന്നെ അമേ സ്തോത്രം നമ്മുടെ കർത്താവ് അമേ പല കോടതികളിലും അമേ സ്തോത്രം അതെ ആമേൻ അതെ വിധിക്കപ്പെട്ടു, അല്ലെങ്കിൽ പല കോടതികളിലും അവനെ കുറ്റം വിധിച്ചു. ആ കുറ്റം വിധിച്ചപ്പോഴൊക്കെയും ഹല്ലേലൂയ ഏതൊരു കോടതികൾ കൂടി അവനെ കൊണ്ടുപോയോ ആ കോടതികൾ കൂടി ഒക്കെ അവനെ വഴി നടത്തി അവൻ അവ പോയപ്പോഴും ഹല്ലേലൂയ സകല ആമേ കുറ്റങ്ങളും അവൻ്റെ മേൽ ചുമത്തിയപ്പോഴും ആമേൻ അവനെ അവൻ്റെ കുറ്റം അവനെ കൊണ്ട് പറ അവനെ അവൻ്റെ മേലൊരു കുറ്റം ചുമത്തുവാൻ ആർക്കും കഴിഞ്ഞില്ല. ആ കുറ്റം അതേ ഹല്ലേലൂയ സ്തോത്രം ആ കഷ്ടം സഹിച്ച ആ ദൈവത്തിന് ആമേൻ സ്തോത്രം പാപം ഒഴികെ സകലത്തിനും അവൻ അവൻ ജയാളിയാന്ന് ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞു. ഇതുപോലെ ഹല്ലേലൂയ ആ കർത്താവിനെ പാപം ചുമത്തിയെങ്കിലും കർത്താവിന് ഒരു പാപവുമില്ലാന്ന് ആ സകല ആ കോട കേറിയ കോടതികളെല്ലാം അവനെ തെളിയിക്കുവാനിടയായി. അങ്ങനെയാണെങ്കിൽ പാപത്തിൽ ജയിച്ച, അതേ പാപത്തെ ജയിച്ച നമ്മുടെ കർത്താവ് ആമേൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ ആമേൻ സ്തോത്രം മനുഷ്യത്വത്തിൽ അവൻ അനുഭവിച്ച കഷ്ടങ്ങൾ കൂടി അവൻ കടന്നു പോയപ്പോഴും പാപം ഒഴികെ സകലത്തിലും കഷ്ടം അനുഭവിച്ച നമ്മുടെ കർത്താവ് ആമേൻ നമ്മളെയും അതേ ജയിക്കുവാനുള്ള പ്രാപ്തി തരുവാൻ അവൻ സർവശക്തനാണ്. അതുകൊണ്ട് അമേൻ സ്തോത്രം അനേക അമേൻ കഷ്ടങ്ങൾ കൂടി നമ്മൾ കടന്നു പോകുമ്പോഴും ആ കഷ്ടങ്ങളെ ജയിപ്പാൻ തക്കവണ്ണം ആമേൻ അന്ധകാര ശക്തിയെ ജയിക്കുവാൻ തക്കവണ്ണം ആ പുനരുത്ഥാനത്തിന്റെ അത്യന്ത ശക്തി ആമേൻ സ്തോത്രം നമ്മൾ കൂടി ആമേൻ ആതെ ആവസിക്കുമ്പോൾ, ആ അത്യന്ത ശക്തി ആവസിക്കുമ്പോൾ ഈ ലോകത്തെ ജയിപ്പാനുള്ള ജയം നമുക്ക് ദൈവം തരുവാൻ അവൻ പ്രാപ്തനാണ്. ഹല്ലേലൂയ. അതേ സ്തോത്രം ഈ ഈ ലോകത്തെ ജയിപ്പാൻ ആമേൻ നമുക്ക് ദൈവം ശക്തി തരുമ്പോൾ തന്നെ ആമേൻ റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യത്തില് ഇങ്ങനെ വായിക്കുന്നു. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമായുള്ള പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ.
Amen, Jesus.
Hallelujah, ആമേൻ. അതുകൊണ്ട് ഈ ലോകത്തിലെ സകല അനീതിയെ പോക്കി ആമേൻ ശുദ്ധീകരിക്കുന്ന ദൈവത്തിന്റെ രക്തം നമ്മുടെ പാപത്തെ പോക്കുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ, നമുക്ക് അനുകാരിയായി നമ്മുടെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ആ ദൈവം പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിച്ചതുപോലെ ഈ ശരീരത്തെ ആമേൻ നമ്മുടെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് സകല പാപത്തിൽ നിന്നും ആമേൻ രോഗത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും വിടുവിപ്പാൻ കാൽവറി ക്രൂശിൽ ജയിച്ചവന്റെ ജയം നമ്മുടെ അകത്ത് വാഴുന്നുവെങ്കിൽ ഇനിയും നമ്മൾ പാപികളായിട്ടല്ല ജീവിക്കുന്നത്. ഇനിയും ഹല്ലേലൂയ പുത്രന്റെ രക്തത്താൽ ആ ചങ്കിലെ ചോര ഊറ്റി നമുക്ക് വേണ്ടി ആമേൻ ആമേൻ ബലിയാടായെങ്കിൽ നിശ്ചയമായും ഇനിയും നമ്മൾ പാപ വഴികളിലേക്ക് പോകേണ്ടതില്ല. ആമേൻ. നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും ആത്മാവിനെയും അവന് പൂർണ്ണ യാഗമായി കൊടുക്കുവാന് ആമേൻ കർത്താവിന്റെ വചനം നമ്മളോട് ഇടപെടുമ്പോൾ ഹല്ലേലൂയ യോബ് പറഞ്ഞ എന്താ ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ, ഞാൻ എൻ്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തിരിക്കുകയാ. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഗലാത്യ ലേഖനത്തില് ആമേൻ രണ്ടാം അധ്യായത്തിൽ അതിന്റെ ഇരുപതാമത്തെ വാക്യത്തില് ആമേൻ ഇങ്ങനെ പറയുന്നു. ഹല്ലേലൂയ സ്തോത്രം.
നമുക്ക് സ്തുതിയോടുകൂടെ
ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തുവാത്രേ.
ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ.
ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. പാപത്തിന്റെ അധീനതയിൽ നിന്ന് ആമേൻ നമ്മളെ വിടുവിച്ചുവെങ്കിൽ നമ്മുടെ കണ്ണ്, യോബ് പറഞ്ഞ എന്താണ്? ആമേൻ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് പാപം ചെയ്യത്തില്ല, ഞാൻ എൻ്റെ കണ്ണുമായൊരു നിയമം ചെയ്തിരിക്കുകയാണ്. ഔഡകരകനക ശബബബ റീബബബ. ആമേൻ, നോക്കേണ്ടാത്തടത്തേക്ക് നീ നോക്കുവാൻ പോകുമ്പോൾ ആമേൻ നീ പാപം ചെയ്ത് ആമേൻ ദൈവത്തിന് വിരോധമായിട്ട് ആമേൻ ഇരിക്കുവാൻ അനുവദിക്കാതെ നിന്റെ ശരീരം മുഴുവനും നിന്റെ ഹൃദയം മുഴുവനും നിന്റെ ആത്മാവ് മുഴുവൻ കർത്താവിന് സമർപ്പിച്ചുവെങ്കിൽ പാപത്തിന്റെ അധീനതയിൽ നിന്ന് ജയിച്ചവന്റെ ജയം ആമേൻ നമ്മുടെ അകത്ത് വാഴുവാൻ ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് ശക്തമായി ഇടപെടുമ്പോൾ തന്നെ ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ നമ്മൾ ക്രിസ്തു നിമിത്തം ആമേൻ സ്തോത്രം അതേ നമ്മളെ ക്രൂശിച്ചു എങ്കിൽ ഇനി നമ്മൾ ക്രിസ്തുവാണ് വാഴുന്നതെങ്കിൽ ആമേൻ നമ്മളുടെ സകല ദുർനടപ്പുകളും വിട്ട് ആമേൻ ദൈവഹൃദപ്രകാരം ദൈവഹിതപ്രകാരം ദൈവത്തിൽ ആശ്രയിച്ച് ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ തന്നെ റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലെ ക്രിസ്തുവിനോട് കൂടെ ആമേൻ നമ്മൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇനിയും ആമേൻ സ്തോത്രം അതേ നമ്മളല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണെങ്കിൽ പഴയത് ആമേൻ പഴയത് കഴിഞ്ഞു പോയി, ഇനിയും ആമേൻ ജീവിക്കുന്നത് ആമേൻ ക്രിസ്തുവാണ് നമ്മൾ.
ഗലാത്യർ രണ്ടിരുപത്, ഗലാത്യർ രണ്ട് ഇരുപത്, ശബാല.
ആമേൻ സ്തോത്രം. അതേ റോം ഹല്ലേലൂയ ഗലാത്യർ രണ്ടിന്റെ ഇരുപതില് ആമേൻ മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തുവാൻ അതേ സർവശക്തനാണ്.
ഗലാത്യർ രണ്ട് ശബൽ.
ആമേൻ പാപത്തിൽ ഹല്ലേലൂയ നമ്മൾ മരിക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാണ് കർത്താവിന്റെ ചങ്കിലെ ചോര മൊത്തം നമുക്ക് വേണ്ടി ഊറ്റി തന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ നമ്മൾ ഹല്ലേലൂയ വാഴ്ചകൾ നമ്മളെ നമ്മളെ കഷ്ടപ്പെടുത്താം, ഈ ലോകത്തിന്റെ വാഴ്ചകളും അധികാരങ്ങളും നമ്മളെ തകർക്കുവാൻ നോക്കിയാലും. അതുകൊണ്ടല്ലേ സർദീസിലെ ആമേൻ സഭയോട് പറയുന്നത്, നിന്റെ നിനക്ക് നിന്റെ അടുത്തൊരു വാഴ്ചയുണ്ട്, അത് വാഴുവാൻ നീ അനുവദിക്കരുത്. എന്ന് വെച്ചാൽ തലയ്ക്ക് മീതെ പക്ഷികൾ പറക്കും, പക്ഷേ പക്ഷികളെ തലയിൽ കൂടുവെക്കാൻ അനുവദിക്കരുത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ആമേ പാപം നമ്മുടെ മേൽ വാഴുവാൻ നോക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ അകത്ത് വസിക്കുമ്പോൾ ദുഷ്ട പിശാചിനെ എതിർക്കുവാൻ ദൈവം നമുക്ക് കാൽവരി ക്രൂശിൽ യാഗമായെങ്കിൽ ആ ഉയിർപ്പിന്റെ അത്യന്ത ശക്തി നമ്മുടെ അകത്ത് വസിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ആ അത്യന്ത ശക്തി നമ്മളെ നയിക്കുവാൻ തക്കവണ്ണം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ബലഹീനതയിൽ ബലമുള്ള ദൈവം ഇന്ന് പകൽക്കാലവും നമ്മളെ എല്ലാവരെയും വഴി നടത്തുമാറാകട്ടെ. ആ അത്യന്ത ശക്തി ശക്തി സകലത്തിലും ആമേൻ പൂർത്തീകരണം വരുത്തിയ ആ ദൈവത്തിൻ്റെ കൃപ, ആ കരുണ ആമേൻ സ്തോത്രം നമ്മളോടൊപ്പം ആയിരിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ നിഷ്കളങ്കതയിലും വിശുദ്ധിയിലും നിർമ്മലതയിലും അതേ നീതിയിലും സത്യത്തിലും നമുക്ക് ഈ ഒരാഴ്ചക്കാലവും ജീവിപ്പാൻ ദൈവം കൃപ തരുവാൻ ദൈവം സഹായിക്കട്ടെ. അതിനായി ദൈവകരങ്ങൾ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുത്ത് ആമേൻ സ്തോത്രം ദൈവം നമ്മളെ വഴി നടത്തട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ. കരങ്ങൾ ഉയർത്തി ദൈവത്തിന് നന്ദി പറയാം.
ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.